ഞാൻ
ആ രണ്ടെണ്ണം ചെയ്താൽ മതി, അന്ന് ചെയ്ത രണ്ടെണ്ണം.
ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് സിദ്ദിഖിൻ്റെ ഡയലോഗാണ്. സിദ്ദിഖിൻ്റെ മനസ്സിനക്കരെ എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു ഡയലോഗാണ്.
ഈ അമ്മച്ചി ഇത് ആരെ തോപ്പിക്കാനാ? പണ്ട് വാകത്താനത്തു നിന്നും അപ്പച്ചൻ്റെ കയ്യെ പിടിച്ചിറങ്ങിയ ചെറിയ പ്രായമൊന്നുമില്ല. മക്കളും മരുമക്കളും പേരക്കിടാങ്ങളൊക്കെ ആയിട്ട് കണ്ടവൻ്റെ ബൈക്കിൻ്റെ പുറകെ കയറി ഒക്കെ നടന്ന് തലിയും തല്ലി വീണ പിന്നെ എടുക്കാനൊന്നും ആരും കാണത്തില്ല.
പിന്നെ അടുത്തത് ദൃശ്യം എന്ന സിനിമയിലെ ദൃശ്യ സിദ്ദിഖ് ചെയ്ത ഡയലോഗാണ്.
ഒരു ഒരു ചെറുപ്പക്കാരനെ നശിക്കാൻ വേണ്ട എല്ലാ സൗകര്യവും അവനുണ്ട്. Laptop, internet connection, car, credit card ഒക്കെ. ഇതാ നിന്റെ നിന്റെ അന്ധമായ സ്നേഹം അവൻ അവൻ മുതലെടുക്കുന്നത് നീ തിരിച്ചറിയാത്ത എനിക്ക് മനസ്സിലാകത്ത്. ഇന്നലെ ഇന്നലെ ഞാൻ അവൻ്റെ മുറി പരിശോധിച്ചു. ആ ബില്ലിൽ എന്താ എഴുതിയിരിക്കുന്നത്? നാല് പാൻസ്, രണ്ട് ഷർട്ട്, രണ്ട് ജീൻസ്. അവൻ്റെ മുറിയിലാകെ രണ്ട് ഷർട്ടും രണ്ട് പാൻസും ഉള്ളു. അപ്പോൾ ബാക്കി പൈസ അവൻ എന്ത് ചെയ്തു? മറ്റെന്തോ മറ്റെന്തോ കാര്യത്തിനായി അവനെ ഉപയോഗിച്ചിരിക്കുകയാണ്.
കൊച്ചുറ കൊച്ചുറാവൻ്റെ
സൂമാട്ടോ.
കല്യാണരാമൻ എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗാണ്.
പിടി പിടി വിട്ടുള്ള ഏർപ്പാട് അത് ശരിയില്ല കേട്ടോ. പിടിയുടെ ബോർഡ് വെച്ചിരുന്ന പോലെ ഇവിടെ മുട്ടുപറിക്കുന്ന ഒരു കുട്ടിയുടെ ബോർഡ് വെക്കുന്ന വളരെ നന്നായിരിക്കും. പിന്നീട് കല്യാണിലെ തിരുവിതാംകൂർ മഹാരാജാവിന്റെ പുട്ടുംകടലെടുത്ത് നിന്നവനാ.
അത് കൊച്ചുറാവൻ്റെ സൗണ്ട് കറക്റ്റായില്ല, എന്നാലും ശ്രമിച്ചാണ്. പിന്നെ അടുത്തതായിട്ട് അടുത്തതായിട്ട് ജഗതീൻ്റെ ഒരു ഡയലോഗ് പറയാണ്. ജഗതീൻ്റെ കിലുക്കം എന്ന സിനിമയിലുള്ള ഡയലോഗ് ആണ്.
എന്തോ തന്നെ ഇത് മിണ്ടാപിടിക്കുന്ന ദുർഗ വെട്ടോ വെട്ടവും വെളിച്ചമൊന്നും ഇല്ലേ? ആ തിരിയൊന്ന് പൊക്കി വെച്ചുകൂടെ? മണ്ണെണ്ണയൊക്കെ തീർന്നോ? ആ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരാൻ ഞാനും തീർക്കാൻ നീയല്ലേ. ആ എട് എട് ഗ്ലാസും വെള്ളം ഇവിടെ ഭയങ്കര ഗ്യാസ് ട്രബിൾ.
പിന്നെ ഇനി ഇനിയിപ്പോൾ jayaram ഇൻ്റെ എടുത്തുകൊണ്ട് ഞാൻ ഇവിടെ അപ്പോൾ jayaram ഇൻ്റെ യാത്രക്കാരെ ശ്രദ്ധിക്കുന്ന സിനിമയിലെ സാധാരണ ഡയലോഗ്.
അയ്യോ, ചപ്പാത്തിയും കോഴിക്കറിയും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാ, പ്രത്യേകിച്ച് ഈ രാത്രി യാത്രയ്ക്ക്. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി ഒരു പോള കണ്ണടച്ചപ്പ കൂർക്കം വലിക്കാൻ തുടങ്ങും. പലരും ഈ പ്രസിഡന്റ് അടുത്ത് പറഞ്ഞിട്ടുമുണ്ട്. സാരില്ല, കുട്ടി കിടന്നോളൂ, ഇനി ഉണ്ടാവില്ല.
Thank you. Narendra പ്രസാദോ?
ആ പിന്നെ വാ.
നരേന്ദ്ര പ്രസാദ് അത് comedy ക്ക് വേണ്ടി മാത്രമേ ചെയ്യുന്നത്, കറക്റ്റ് ഒന്നുമല്ല.
ആ ചെയ്തു.
പതിനാറ് കൊല്ലം പതിനാറ് കൊല്ലം മുമ്പ് നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കരയിലെ പുഴുമണ്ണ് വാരി കടല വറുത്ത് ഈ അപ്പനൊരു പ്രതിജ്ഞ ചെയ്തു, ഇനി നാരങ്ങ പിഴിയാതെ ഡയലോഗ് പറയില്ലെന്ന്.
Thank you. Thank you, thank you.
Okay, ഇനി റിസബാവൻ്റെ ഞാൻ ചെയ്യുമായിരുന്നു.
ഉം.
റിസബാവൻ്റെ കൂടി ചെയ്യാല്ലേ.
ആ
പുള്ളിക്കാരൻ്റെ ചിരി ഫസ്റ്റ് തന്നെ ഒരു ചിരിയാണ്. ആ ചിരി വരുന്നില്ല, സാരമില്ല, നമുക്ക് ഡയലോഗിലേക്ക് കിടക്കാം.
ഡയലോഗ് ഡയലോഗ്
ഞാൻ ഹോനായി, ജോൺ ഹോനായി. ഓർമ്മയുണ്ടോ അമ്മച്ചി ആ കാലം? ഒരു കയ്യിൽ എന്നെയും മറ്റേ കയ്യിൽ ആൻഡ്രൂസിനെയും കൊണ്ടു നടന്ന കാലം അമ്മച്ചി മറന്നു കാണില്ല. അമ്മച്ചി എന്തിനെങ്ങനെ പേടിക്കുന്നത്? ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ആ പെട്ടി എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ പുറം ലോകം കാണില്ല. Jackson come on. അത്രേ ഉള്ളൂ.
അത് കറക്റ്റ് ആയില്ല. അത് ഇന്നസെൻ്റ് ഇന്നസെൻ്റ് വിയറ്റ്നാം കോളനി എന്ന് പറഞ്ഞ സിനിമയിലെ ഡയലോഗ്.
ഇന്നസെന്റിന്റെ
സ്വാമി എന്തായി കാണിക്കണേ? രാവിലെ എഴുന്നേറ്റ് ചിത്രം വരച്ച് കളിക്കുക. വേണ്ട, മായ്ക്കണ്ട. ഇതല്ല, ഇതിലപ്പുറവും ചാടിക്കിടന്നവനാണി കെ കെ ജോസഫ് എന്റെ അമ്മേ.
അത് പുള്ളി അയാൾക്ക് സൗണ്ട്. ആ അത്രക്ക്
പ്രേമല്ലേ?
പ്രേംകുമാറിൻ്റെ ആ പ്രേംകുമാറിൻ്റെ jayaram ഇൻ്റെ തമ്മിലുള്ള ഒരിതാണ് ചെയ്യുന്നത്.
ആ അന്ന് ശരി. ആ ആ ഞാൻ
മറ്റേ ഇതില് മറ്റേ ചേട്ടൻ ഭാവന.
എടാ തണ്ടി, നീ അമ്മുവിനെയും മാളുവിനെയും മാറി മാറി പ്രേമിക്കുമല്ലേ?
ആ പ്രേമിക്കും. അമ്മൂനെയും മാളുവിനെ മാത്രല്ലടാ, വേണ്ടി വന്നാ പലരെയും പ്രേമിക്കും.
എന്നിട്ട് നീ ആരെ കല്യാണം കഴിക്കും? അമ്മുവിനെയോ അതോ മാളുവിനെ? ഉറക്കെ പറയടാ.
ഉറക്കെ പറഞ്ഞു തരാ. വേണ്ടി വന്ന അമ്മൂനെ മാളുവിനെ രണ്ടുപേരെയും ഞാൻ കേട്ടു. അതെന്റെ സൗകര്യ. നേരെ അതൊക്കെ ചോദിക്കാൻ.
ഞാൻ ആരാണെന്നോ? നിന്നെപ്പോലെ അവരുടെ ഉപ്പും ചോറും തിന്നിട്ട്
അവര് അവര്
ആ അല്ല അല്ല.
ആയിക്കോട്ടെ, ഓക്കെ, അത് മതിയില്ലേ? ആ അത് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അത്
ഈ ഉറുമിസിനെ തോപ്പിക്കാൻ പറ്റില്ലടാ.
ഏത് ഉറുമിയായാലും ചുരുങ്ങിയാലും ഇറങ്ങി പോടാ പുല്ലേ.
തൽക്കാലം ഇത്ര മതി, വരട്ടെ.
അത്രേ ഉള്ളൂ.
കട്ട് ചെയ്തു.